ഹലോ, ഞാനിന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയിലുള്ള പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് ആ, അടുത്തുള്ള ഒലിപ്പുറം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ആമ്പൽപ്പാടത്തിലേക്കാണ് വന്നേക്കുന്നത്. പക്ഷേ ആമ്പലൊന്നും ഇല്ല കേട്ടോ. ആമ്പലില്ലെന്ന് പറഞ്ഞ് നമുക്ക് വിഷമിക്കാനൊന്നുമില്ല, കാരണം അത്രയും ഭംഗിയാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം ആമ്പലില്ല എന്നുള്ള വിഷമം വേണ്ട. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കൂടുതലായിട്ട് ഇവിടെ ആമ്പൽ ഉണ്ടാവാൻ തോന്നുന്നു. പിന്നെ വെളുപ്പിനെ വന്നു കഴിഞ്ഞെങ്കിൽ നല്ല അടിപൊളി, ആ, രാവിലെ എന്താ സൺസെറ്റ് അല്ലല്ലോ, സൂര്യ സൂര്യൻ ഉദിക്കുന്നത്. നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതും ആ, അതുപോലെ ആമ്പൽ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുമായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മളിവിടെ അടുത്താണ് താമസിക്കുന്നത്, ഈയിടെ അറിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ കാണാൻ വന്നട്ടോ. നമ്മുടെ ഒരു കസിൻ എൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവളാട്ടോ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയത്. ആമ്പലില്ലെങ്കിൽ നമുക്ക് വിഷമിക്കാനൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിങ്ങനെ ഈ വഴി കൂടെ കുറേ അങ്ങ് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറേ സൈഡിലേക്ക് ഇങ്ങനെ പോവാൻ, എനിക്കതങ്ങനെ കറക്റ്റായിട്ട് പറയാറിയില്ല. ഈ ഒരു വഴി അതിനകത്തേക്ക് ഇങ്ങനെ കുറേ അങ്ങ് പോയി കഴിഞ്ഞാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കണ്ടോ. ഞങ്ങളിങ്ങനെ വെള്ളത്തിലേക്ക് കല്ലെറിഞ്ഞ് കളിക്കുവാണ്. ഈ മഴ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിൽ നിന്നും വെള്ളം നിറഞ്ഞിട്ട് ഈ വഴിയിലേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ മുട്ടിക്കിടക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം മഴ സമയത്തും ആമ്പൽ വിരിഞ്ഞ സമയത്തൊക്കെ പോയ വീഡിയോസും ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഉം, ഈ വഴി ഇനി ആ ആ ഒരു വഴിയിൽ നേരെ ഇങ്ങനെ പോരും കേട്ടോ. നേരെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമുള്ള, കുറച്ചും കൂടെ അല്ല, അതുപോലെ തന്നെ നല്ല രസമുള്ളൊരു സ്ഥലത്ത് തന്നെ വരും കേട്ടോ. ആ- അതിൻ്റെ ഒരു പാട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ നല്ല രസമാട്ടോ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്. ആമ്പൽപ്പാടാന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ ആമ്പൽ കണ്ടില്ല എന്നുള്ളൊരു വിഷമം എന്തായാലും എനിക്കില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് രസമുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ പോയി നിന്ന് സംസാരിച്ചൊക്കെ ഇങ്ങനെ നിൽക്കാൻ, വെറുതെ ഇങ്ങനെ നിൽക്കാൻ തോന്നും നമുക്ക്. ഈ സംസാരിക്കാൻ ആളില്ലെങ്കിലും കുഴപ്പമില്ല, തന്നെയാണെങ്കിലും നിൽക്കാൻ നല്ല രസമുണ്ട്. അത്രയ്ക്ക് രസമാണ് ആ സ്ഥലം കാണാനായിട്ട്. ഇത് ഓപ്പോസിറ്റ് സൈഡ് വന്നപ്പോഴത്തേനും ഇങ്ങനെ കേട്ടോ. അവിടെ ആ വെള്ളം പാടം അത്ര രസമില്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ നല്ല മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല രസമാണ്. ഇതിൻ്റെ ആ ഉള്ളിലേക്കും ഇങ്ങനെ ഇറങ്ങിച്ചെല്ലാം നമുക്ക്, ആ പാടത്തിൻ്റെ സൈഡിലേക്ക് ഇറങ്ങിച്ചെല്ലാം കേട്ടോ. അവിടെ നിറച്ച് ഒത്തിരി ആൾക്കാർ ഇരിക്കുന്നുണ്ടൊരു ഉം, പെട്ടെന്ന് പോണ സന്ധ്യ ആയായിരുന്നു, അതും കൊണ്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങിയില്ല. ഉം, നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കെന്തായാലും ഇഷ്ടമായി. പക്ഷെ എൻ്റെ ഉള്ളിൽ കടയൊന്നുമില്ല. കടയില്ലാത്തത് അത്ര വലിയ പോരായ്മയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആ, ആ ഒരു കട മാത്രമേ ഉള്ളൂ, അതിലെപ്പോഴും നല്ല തിരക്കുണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട്. ഇതിലേക്ക് വെള്ളം നിറഞ്ഞു നിന്നാൽ നല്ല രസമുണ്ടാവും എന്ന് എനിക്ക് തോന്നണു. ആ, തോന്നണമെന്നല്ല, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ കണ്ടോ, നല്ല അടിപൊളി മരമൊക്കെ നിൽക്കുന്നുണ്ട്.
കാശ് കൊട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വണ്ടി ഇടയ്ക്കിടയ്ക്ക് നിലത്തോട്ടിട്ട് ഓടിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയായിരുന്നു. അപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അവിടെ അടുത്തുള്ളൊരു അമ്പലമാട്ടോ ഇത്. അപ്പോൾ നമ്മൾ സൺസെറ്റിൻ്റെ സമയത്ത് സൺസെറ്റ് കാണാൻ പാകത്തിന് ഒരു ദിവസം വരാമെന്ന് മനസ്സിലുറപ്പിച്ച് തിരിച്ചു പോരുവാണ്. വരാൻ പറ്റിയാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്ഥലത്തിനെ കുറിച്ച് വേറൊന്നും പറയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.